ചില ലോഹയിട്ട ആളുകളാണ് വിടരുതടാ, വി- വിടരുത്, പിടിക്കടാ അവിടെ, തല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശം മുഴക്കിക്കൊണ്ട് പിന്നെ ആ, വന്നത്.
പള്ളിയിലച്ചന്റെ ലോഹ കാണുമ്പോൾ ഹാലിളകുകയാണ് ബി ജെ പിക്കാരൻ്റെയും സംഘപരിവാറുകാരൻ്റെയും അന്തരംഗം. മാനന്തവാടിയിൽ കാട്ടാന ആക്രമിച്ച് മരണമടഞ്ഞ പോളിന്റെ മൃതദേഹവുമായി നടത്തിയ സമരത്തിൽ ലോഹയിട്ടവർ ഇടപെട്ടാണ് പ്രതിഷേധം കത്തിച്ചതെന്നാണ് ബി ജെ പിക്കാരൻ പത്രസമ്മേളനം നടത്തി വിളിച്ചു പറഞ്ഞത്.
ചില ലോഹയിട്ട ആളുകളാണ് വിടരുതടാ, വി- വി- വിടരുത്, പിടിക്കടാ അവിടെ, തല്ലടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആക്രോശം മുഴക്കിക്കൊണ്ട് പിന്നെ ആ, വന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആളുകൾ പ്രകോപിതരായത്. അതിനുശേഷമാണ് അവിടെ സംഘർഷം, കുപ്പി വെച്ചെറിയുന്നു, കല്ല് വെച്ചെറിയുന്നു, ഈ സ്ഥിതിവിശേഷത്തിലേക്ക് പോയത്.
ഇതേ ബി ജെ പിക്കാരനും സംഘപരിവാറുകാരനും ചേർന്നാണ് വിഴിഞ്ഞത്ത് അച്ഛന്മാരെയും ബിഷപ്പിനെയും ലോഹയിട്ട തെണ്ടികളെ എന്ന് വിശേഷിപ്പിച്ചത്. വിഴിഞ്ഞത്തച്ഛന്മാർ ലോഹയിട്ട തെണ്ടികളാണെങ്കിൽ മാനന്തവാടിയിൽ അവർ അക്രമം അഴിച്ചുവിട്ട സാമൂഹ്യ വിരുദ്ധർ അത്രയേ ഉള്ളൂ ബി ജെ പി അച്ഛന്മാർക്ക് നൽകുന്ന വില. ഇനി പാർലമെന്റ് ഇലക്ഷൻ അടുത്തിരിക്കുന്നതിനാൽ മാപ്പ് പറഞ്ഞ് അടുത്ത നാടകം എന്നരങ്ങേറുമെന്ന് ക്രൈസ്തവ ലോകം കാത്തിരിക്കുകയാണ്. മലയോര മേഖലയിൽ ജീവനും സ്വത്തിനും വേണ്ടി മുറവിളി കൂട്ടുന്ന ജനതയ്ക്ക് വേണ്ടി ബി ജെ പിയിലെ ഒരു നേതാവും ചുരമിറങ്ങിയില്ല എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യവുമാണ്. അവിടെ മലയോര ജനതയുടെ നിലവിളി കേൾക്കാനും കൂടെ നിൽക്കാനും ഈ ലോഹയിട്ടവർ മാത്രമേ ഉള്ളൂ എന്നതാണ് പരമാർത്ഥം. മാതാവിന് കിരീടം വെച്ച് വോട്ട് പിടിക്കുന്ന കിരീടമോഹികൾ ക്രൈസ്തവന്റെ വീട്ടിലേക്ക് എന്നാണ് മതേതരത്വം പറഞ്ഞെത്തുന്നത് എന്ന് മാത്രമേ ഇനി കാണേണ്ടതുള്ളൂ. ബി ജെ പിയുടെ വാല് താങ്ങി നടക്കുന്ന ക്രൈസ്തവ മാധ്യമം ലോഹയിട്ടവർക്ക് വേണ്ടി എന്ന് പരമ്പര തുടങ്ങും എന്ന ആശങ്ക മാത്രമേ ഇനിയുള്ളൂ. Vox news bureau, Kochi.